സംസ്ഥാന BJPയിലെ പുനഃസംഘടനയ്ക്ക് ശേഷം അതൃപ്തി പല രീതിയിൽ പുകയുകയാണ്. ചിലത് പുറത്തു വന്നു, ചിലത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. BJPയുടെ ദേശീയ കൗൺസിൽ അംഗവും അതുപോലെ തന്നെ SNDP യോഗത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ കെ.എ ബാഹുലേയൻ്റെ പ്രതികരണം: വ്യവസായിയെ മന്ത്രിയാക്കിയാൽ ശോഭിക്കും, നേതാവാക്കിയാൽ പൊളിയും. എന്തുകൊണ്ടാണ് പരസ്യമായൊരു പ്രതികരണം നടത്തിയത്?
പിന്നോക്ക ദളിത് വിഭാഗങ്ങളെതിരായിട്ടുള്ള ഒരു വലിയ ആക്രമണം നടക്കുമ്പോൾ BJP ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ BJPയുടെ മനസ്സ് എനിക്ക് മനസ്സിലായത്, അവർ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്കെതിരായി കേരളത്തിൽ നിലയുറപ്പിച്ചിരിക്കും. കുറേ കാലങ്ങളായി BJPയെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിസമുണ്ട്. തൊട്ട് മുമ്പുള്ള ആൾ ഉണ്ടായിരുന്നപ്പോൾ വളരെ കഠിനമായ രൂക്ഷമായ ഗ്രൂപ്പിസം തന്നെ ഉണ്ടായിരുന്നു.
ഒരു വ്യവസായിയെ മന്ത്രിയാക്കിയാൽ ശോഭിക്കും, നേതാവാക്കിയാൽ പൊളിയും. ഇത് രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് താങ്കൾ BJP നിന്നുകൊണ്ടിട്ടത്?
ഞാൻ ഈ തുഷാർ പറഞ്ഞു, ഒരു കാരണവശാലും രാജീവ് ചന്ദ്രശേഖരന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യരുത്, കാരണം അദ്ദേഹം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. ഞാൻ അപ്പം തന്നെ വിഡ്രോ ചെയ്തു.
പക്ഷെ വിഡ്രോ ചെയ്തിട്ടും അടുത്ത് വന്ന പോസ്റ്റ് എന്ന് പറയുന്നത് അത് കേരള BJPയുടെ ഏറ്റവും പുതിയ നേതൃ ലിസ്റ്റിൽ അവിടെ അവിടെ വാണിയനെ കെട്ടി നിർത്തിക്കുന്ന പോലെ ചില ഈഴവരെ കാണാം.
എനിക്ക് നല്ല അതൃപ്തിയുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർ വന്നുടനെ പറഞ്ഞു ഞാൻ ഒന്നാം തരം നായരാണ്. വേറൊരു BJP-കാരൻ പറഞ്ഞു എനിക്ക് അടുത്ത ജന്മം ബ്രാഹ്മണനാവണം. ഞാൻ മനുഷ്യനാണ് എന്ന് പറയാനൊരു BJP-കാരൻ വേണ്ട ഇവിടെ. ആ ലിസ്റ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാവരും ഒരേ സമുദായം, മഹാഭൂരിപക്ഷവും. ഈഴവര് എന്ന് പറയുന്നതുമില്ല. ഒരു സവർണ ക്രിസ്തീയ ഐക്യ ഡോമിനേഷനാണ് BJP ഇപ്പോൾ രൂപാന്തരപ്പെട്ടിരിക്കുന്നത്.
BJPയിൽ തന്നെ ഉണ്ടോ?
ആണ്, ഞാൻ പുതുക്കിയിട്ടുണ്ട്.
മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുണ്ടോ ഇത്തവണ?
ഞാൻ ഇപ്പോഴും BJP-കാരൻ തന്നെയാണ്.
താങ്കൾക്ക് ഗ്രൂപ്പ് ഉണ്ടോ?
എനിക്ക് ഗ്രൂപ്പില്ല. ഞാൻ ഈ സുരേന്ദ്രൻ വന്നതിന് ശേഷം സ്റ്റേറ്റ് ഓഫീസിൽ ഒന്ന് രണ്ട് പ്രാവശ്യമേ പോയിട്ടുള്ളൂ. ജില്ലാ പ്രസിഡന്റ് ഓഫീസിൽ ഞാൻ കയറിയിട്ട് പോലുമില്ല.
2015-ൽ BJPയിലേക്ക് വന്നതാണ്. പക്ഷേ BJP താങ്കൾക്ക് ഒരു സ്ഥാനവും നൽകിയില്ല എന്ന അഭിപ്രായമുണ്ടോ?
BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കി, BJPയുടെ നാഷണൽ കൗൺസിൽ മെമ്പറാക്കി. ഇതിനപ്പുറം ഒരു പാർട്ടിക്ക് എനിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ തൃപ്തനാണ് അക്കാര്യത്തിലൊക്കെ.
തനിക്ക് ഗ്രൂപ്പില്ല എന്ന് വിശദമാക്കുന്ന കെ ബാഹുലേയൻ ഗ്രൂപ്പില്ലാത്തവരുടെ ശബ്ദമായി കാര്യങ്ങൾ പ്രതികരിക്കുകയാണ്. ക്യാമറ സജീവകുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.